ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ 30 വെറൈറ്റി പ്ലാന്റ് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഓരോ പ്ലാന്റിനും 20 രൂപയാണ് കേട്ടോ. ഇന്നത്തെ ഓഫർ പ്രൈസാണ് ഞാൻ പറയുന്നത്. ഓരോ പ്ലാന്റിൻ്റെയും വില വരുന്നത് 20 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. DTDC വഴിയായിരിക്കും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇനി നെക്സ്റ്റ് വീക്ക്, അതായത് തിങ്കളാഴ്ച മുതലായിരിക്കും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ഓരോ പ്ലാന്റ്സും, അതായത് പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ ഈ ഒരു വീഡിയോയിൽ ഫോട്ടോയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാനായിട്ട് എല്ലാവരും തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, ലീഫി പ്ലാന്റ് ആണ്. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഈ ലീഫിൻ്റെ അടിഭാഗം ഈ ഒരു നിറത്തിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇന്നത്തെ പ്രൈസാണ് ഞാൻ പറയുന്നത്, 20 രൂപയാണ്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ വയലറ്റ് മുല്ലാൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 20 രൂപയാണ്. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ വയലറ്റ് മുല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഓഫറിലെ രണ്ടാമത്തെ പ്ലാന്റ്. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ഫുട്ബോൾ ലില്ലിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ നാലാമത്തെ പ്ലാന്റ് എവർഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ വെറൈറ്റി ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ പ്രൈസ് വരുന്നത് ഇതിനും 20 രൂപയാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അടുത്ത പ്ലാന്റ് വരുന്നത്, അതായത് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ് റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പം ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ്. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്ത പ്ലാന്റ്, അതായത് ആറാമത്തെ പ്ലാന്റ് വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. സൈസ് ഈ കാണുന്ന സൈസായിരിക്കും പ്ലാന്റിൻ്റെത് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഗ്രീനിൽ നല്ല വൈറ്റ് ലൈൻ വരുന്ന ലീഫുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ പെൻഡാസ് ആണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിനകത്ത് ഉണ്ടാവാറുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് 20 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ലീഫുകളുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പം അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 20 രൂപ തന്നെയാണ് കേട്ടോ. ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നുണ്ട് 20 രൂപയാണെന്നുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും വില വരുന്നത് 20 രൂപ തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് അതായത് ഒമ്പതാമത്തെ പ്ലാന്റ് വെള്ളക്കൊന്നാന്ന് പേരുള്ള നമ്മുടെ ക്ലിറോഡെൻഡ്രം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. വെള്ള കളറിലുള്ള കൊല കൊലയായിട്ടുള്ള പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവാറുള്ളത്. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ 10ാമത്തെ പ്ലാന്റ് ഈ കാണുന്ന കലാത്തിയാണ്. കോമൺ വെറൈറ്റിയാണ്, ഒരുവിധം എല്ലാവരുടെ കയ്യിലുള്ള പ്ലാന്റാണ് കേട്ടോ. എന്നാലും ഇല്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫറിൽ ഞാൻ ഈ ഒരു പ്ലാന്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ഉള്ള ഒരു കലാത്തിയാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തൈകളാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു ഓഫറിൽ 11ാമത്തെ പ്ലാന്റ് ഈ കാണുന്ന സാൻസിവേരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ പീസ് ലില്ലിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ടുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് ഗോകർണ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ടുള്ളതും. വളരെ ഹെൽത്തി ആയ നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. രണ്ടും മൂന്നും ഷൂട്ടുള്ള പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പം നമ്മുടെ 14ാമത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റുകളുള്ളത്. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ബ്രൊവാലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ 15ാമത്തെ വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ ഈ ഒരു പ്ലാന്റ് കൊടുത്തിരുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസിന് ഞാൻ ഈ ഒരു പ്ലാന്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു ഓഫറിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വൈറ്റ് റെയിൻ ലില്ലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് അതായത് 17ാമത്തെ പ്ലാന്റ് ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ഗാർലിക് വൈൻ എന്നാണ് പേര്. നല്ല ഭംഗിയാണ്. കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും സെയിലിനായിട്ട് ഉള്ളത്.
അടുത്തതായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നാടൻ യെല്ലോ റോസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത്. വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും 20 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഓഫർ പ്രൈസാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ട് പ്ലാന്റിൻ്റെ സൈസ് കണ്ടിട്ട് മാത്രം മെസ്സേജ് ചെയ്യുക. 19-ാമത്തെ പ്ലാന്റ് വന്നിട്ട് നമ്മുടെ പിങ്ക് കളറിലുള്ള റെയിൻ ലില്ലിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. വളരെ കുഞ്ഞു പൂക്കളാണ്. അപ്പം 4 ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. 20-ാമത്തെ പ്ലാന്റ് നമ്മുടെ നാടൻ പോപ്പിയാണ് കേട്ടോ. ഈ കളറിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതാണ് നമ്മുടെ 20-ാമത്തെ പ്ലാന്റ്. നമ്മുടെ ഈ ഒരു ഓഫറിൽ 21-ാമത്തെ പ്ലാന്റ് അമർലീസ് ലില്ലിയാണ് കേട്ടോ. പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്ന പൂക്കളുള്ള ഒരു പ്ലാന്റാണ്. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ഈ ഒരു ഓഫറിൽ സെയിൽ ചെയ്യുന്നത്. 23-ാമത്തെ പ്ലാന്റ് വന്നിട്ട് നമ്മുടെ യെല്ലോ ഐറിസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 20 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സ്ക്രീനിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെൽ റൂട്ടഡ് ആയ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ 24-ാമത്തെ പ്ലാന്റ് ആന്തോറിയാണ് കേട്ടോ. ഇതിൻ്റെ കളർ ഏതാണെന്നുള്ളത് എനിക്ക് ഉറപ്പ് തരാനായിട്ട് പറ്റില്ല. അപ്പോൾ ആന്തോറിയം കളക്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ മാത്രം മേടിക്കുക കേട്ടോ. കളർ ഉറപ്പല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 20 രൂപയാണ്. 25-ാമത്തെ പ്ലാന്റ് ഈ ഒരു ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇങ്ങനെ ഒരു പോട്ടിൽ ബുഷായി നിൽക്കുന്നത് കാണാനായിട്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, അതായത് 2ഉം 3ഉം ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. 2ഉം 3ഉം ഷൂട്ടായിട്ടുള്ള പ്ലാന്റിന് 20 രൂപ തന്നെയാണ് വില വരുന്നത്. 26-ാമത്തെ പ്ലാന്റ് നമ്മുടെ അമർലീസ് ലില്ലിയാണ്. നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് കേട്ടോ. റെഡ് കളറിലാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ ഒരു സ്ക്രീനിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ട് കൊടുക്കുന്നത്. 27-ാമത്തതും അമർലീസ് ലില്ലിയാണ്. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ പറഞ്ഞ കൂട്ട് സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത്. വിത്ത് ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. 28-ാമത്തെ പ്ലാന്റ് നമ്മുടെ ഡേസിയാണ് കേട്ടോ. വയലറ്റ് കളറിലുള്ള പൂക്കളുള്ള ഡേസിയാണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ ഇതുപോലെ തന്നെ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ട് കൊടുക്കുന്നത്. 20 രൂപയാണ് വില വരുന്നത്.
ഇതാണ് നമ്മുടെ 29-ാമത്തെ പ്ലാന്റ്. ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ബ്ലൂ കളറിലുള്ള ഹൈഡ്രാഞ്ചിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസ് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വിലയും വരുന്നത് 20 രൂപയാണ്. ഈ ഒരു ഓഫറിലെ ലാസ്റ്റത്തെ പ്ലാന്റ്, അതായത് 30-ാമത്തെ പ്ലാന്റ് ഈ കാണുന്ന സിങ്കോണിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിൽ ഇങ്ങനെ വൈറ്റ് ലൈൻ വരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വില വരുന്നതും 20 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച 30 പ്ലാന്റ്സിൻ്റെയും ഓരോന്നിൻ്റെയും വില വരുന്നത് 20 രൂപയാണ് കേട്ടോ. മിനിമം 10 പ്ലാന്റ് മേടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഞാൻ കൂട്ടി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സ് സെൻഡ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. പലരും പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് സെൻഡ് ചെയ്തിടാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പാക്കിങ്ങിൻ്റെ സമയത്ത് ചിലപ്പോൾ അഡ്രസ്സ് എഴുതുന്ന ടൈമിലൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്തിടണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഇന്നത്തേക്ക് മാത്രമായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.